സമൂഹ മാധ്യമങ്ങൾ തരംഗമായ കാക്കും വടിവേൽ എന്ന തമിഴ് ഗാനം ആലപിച്ച ശ്രീലങ്കൻ തമിഴ് റാപ്പർ വാഹീസൻ റാസയ്യെ അഭിനന്ദിച്ച് റാപ്പർ വേടൻ. ഇൻസ്റ്റഗ്രാം ലൈവ് വീഡിയോയിലൂടെയാണ് വേടൻ അഭിനന്ദനം അറിയിച്ചത്.
സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറാൻ നിമിഷങ്ങൾ മതി. വേടനും ഹനുമാൻ കൈൻഡുമെല്ലാം ഇങ്ങനെയാണ് ന്യൂ ജനറേഷന്റെ ഇടയിൽ ട്രെൻഡ് സെറ്ററായി മാറിയത്. ഇത്തരത്തിൽ തമിഴ് ഗാനം ആലപിച്ച് ശ്രീലങ്കൻ തമിഴ് റാപ്പർ വഹീസൻ റാസയാണ് ഇപ്പോൾ ട്രെൻഡ്. സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായ കാക്കും വടിവേൽ എന്ന തമിഴ് ഗാനം ആലപിച്ചത് വഹീസനാണ്. വഹീസനെ അഭിനന്ദിച്ച് വേടനും രംഗത്തെത്തി. തുടക്കത്തിൽ എനിക്ക് റാപ്പിൽ താല്പര്യമില്ലായിരുന്നു. ഞാൻ ക്ലാസിക്കൽ തമിഴിൽ കവിതകൾ മാത്രമേ എഴുതിയിരുന്നുള്ളൂ. എന്നാൽ 19-ാം വയസ്സായപ്പോൾ റാപ്പ് പരീക്ഷ തുടങ്ങിയതിനു ശേഷം എന്റെ തമിഴ് പരിജ്ഞാനം റാപ്പ് ഗാനങ്ങൾ എഴുതാൻ ഉപയോഗിച്ചു. റാപ്പ് ഗാനങ്ങൾ എഴുതുന്നതിനും അവതരിപ്പിക്കുന്നതിനും പുറമെ റാപ്പ് സിലോൺ എന്ന സംഗീത ലേബലിന്റെ സ്ഥാപകൻ കൂടിയാണ് vaaheesan. ഭഗവാൻ മുരുകന്റെ അനുഗ്രഹമുള്ളയാൾക്ക് ഇങ്ങനെയൊരു ഗാനം പാടാൻ കഴിയൂ. നല്ലൊരു മുരുകൻ പാട്ടാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും ആ പാട്ട് ആഘോഷമാക്കുകയാണ്. ആ പാട്ട് കേട്ടതോടെ ഞാൻ അതിന് അഡിക്റ്റായി മാറി. മുരുകന്റെയും നമ്മുടെ പൂർവികരുടെയും അനുഗ്രഹം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകും എന്നാണ് വേടന്റെ വാക്കുകൾ. വേടന്റെ അഭിനന്ദനത്തിന് കൂപ്പുകൈയോടെ നന്ദി പറഞ്ഞ വഹീസനെയും വീഡിയോയിൽ കാണാം. 4.5 ലക്ഷത്തിലധികം പേരാണ് കാക്കും വടിവേൽ എന്ന വീഡിയോ ഗാനം ഇതിനോടകം കണ്ടു കഴിഞ്ഞത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.